Hello guys, welcome back to my channel. Okay, ഇന്നപ്പോൾ free fire ആണ് ഗായ്സ്. എന്റെ രണ്ട് ഫ്രണ്ട്സ് ഒരു വൺ വി വൺ കളിക്കാൻ പോകണം. ഇന്ന് ജോർഡ് വിസാർഡ് എന്ന് പറഞ്ഞ ഈ റൈറ്റ് ഈ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട്, മറ്റേ ഡി ആർ കെ ഫാറൂഖ്, നമ്മുടെ എഫ് റംസാൻ, അവനെ അറിയാമല്ലോ. ജോർഡ് വിസാർഡ് എന്ന് പറയുമ്പം ഓക്കെ, നമ്മുടെ വിസാർഡും ഡി ആർ കെയും കൂടെയുള്ള ഒരു വൺ വി വൺ ആണ്. ഓക്കെ, വിസാർഡ് ഒരു മൊബൈൽ പ്ലെയർ, രണ്ടുപേരും ഒരു നല്ല മൊബൈൽ പ്ലേയേഴ്സാണ്. വിസാർഡ് അത്യാവശ്യം നല്ല പ്ലെയറാണ്. ഇവനും ഡി ആർ കെ വലിയ പവറുണ്ട്, അല്ല നല്ല പ്ലെയർ തന്നെയാണ് അത്യാവശ്യം. ഓക്കെ, ഡി ആർ കെ ഇവിടുന്ന് കറങ്ങുന്നുണ്ട്. വിസാർഡ് അവിടെ ഇല്ല, അവിടെ ഇല്ല. ഓക്കെ, ഡി വിസാർഡ് ഒരു വൺ ടാപ്പാണ് ട്രൈ ചെയ്യുന്നത്. ഡി ആർ കെ അത് തന്നെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല ഡി ആർ കെക്ക്. ഓക്കെ ഓക്കെ മാപ്പിൽ ഒന്നുമില്ല. ഓക്കെ, ഇതേ ഗ്ലൂ. ജോർഡ് വിസാർഡിന്റെ അക്കൗണ്ട് അല്ല, ഡി ആർ കെന്റെ അക്കൗണ്ട് ടോപ്പപ്പ് അത്യാവശ്യം ടോപ്പപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള അക്കൗണ്ടാണ് വിസാർഡ്. പക്ഷെ അവൻ അത്രയ്ക്ക് ടോപ്പപ്പ് ചെയ്തിട്ടില്ല, അവന്റെ പ്രൈം വൺ ആണ്. ഓക്കെ ഓക്കെ ആരും ഈ വിസാർഡ് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് അവൻ കളിക്കുന്നത്, രണ്ട് മൂന്ന് മാസമായി, എന്നിട്ടും നല്ലപോലെ കളിക്കുന്നുണ്ട് അവൻ. അവന്റെ പാക്ക് ഒന്ന് അൺലി അൺഇൻസ്റ്റാളൊക്കെ ആയായിരുന്നു അവന്റെ കയ്യിൽ നിന്ന് ഫ്രീ ഫയർ. പിന്നെ അവൻ ഡൗൺലോഡ് ചെയ്തു, അവന് പാക്കൊന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അത് അവന് ഗ്ലൂ ഒന്നും ഇല്ലാത്ത ഗ്ലൂ സ്കിൻ അവന് ഇടാൻ പറ്റാത്തത്. ഓക്കെ, അല്ല ഇല്ലാഞ്ഞിട്ടല്ല. ഓക്കെ, എന്തായാലും ഡി ആർ കെ ഫാറൂഖ് വിസാർഡും എടാ റംസാനൊക്കെ അനങ്ങാൻ നിൽക്കുന്നു. ഇവിടെ ഇവൻ ചുമ്മാ കുറേ മൂമെൻറ്റ് വിട്ട് ചുമ്മാ ഷൂട്ടൊക്കെ ചെയ്ത് നിൽക്കുന്നു. ഫാറൂഖ് ഓക്കെ, ഫാറൂഖ് മൂവ് ചെയ്ത് തുടങ്ങി. ഓക്കെ, ഇവനിവിടെ എമോട്ട് അടിക്കും. ഓക്കെ, ഇവൻ ക്രാഫ്റ്റ് ലാൻഡർ എമോട്ടൊക്കെ അടിക്കുന്നുണ്ട് ഇവിടെ വിസാർഡ്. ഓക്കെ, ഇതിനകത്ത് ആര് ജയിക്കുമെന്ന് ഒന്ന് കമൻറ്റ്, ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. അല്ല ലാസ്റ്റ് കളി കഴിഞ്ഞ് കമൻറ്റ് ചെയ്യരുത്, ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക ആര് ജയിക്കും. ഓക്കെ ഓക്കെ വിസാർഡ് അവൻ ഗ്ലൂവിന്റെ ഇടയ്ക്ക് ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ വൺ ടാപ്പ് ട്രൈ ചെയ്യുക, എന്താണിത്? ഓക്കെ, രണ്ടുപേരും അത്യാവശ്യം നല്ലപോലെ കളിക്കുന്ന പ്ലേയേഴ്സാണ്. ഇവൻ എം I T M ടെനോ എടുത്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ വിസാർഡ് വൺ ടാപ്പാണ് ട്രൈയിങ്. ഓക്കെ, അത്യാവശ്യം കുറച്ച് ഡാം കയറി. ഓക്കെ, ഡി ആർ കെക്ക് ഒരു ഇരുപത് ലൈഫ്, ഇരുപത് ഇരുപത് ലൈഫ് കൊണ്ട് ഏതോ ലക്കിന് രക്ഷപ്പെട്ടതാണ് ഇവൻ. ഓക്കെ, മെഡടിക്കുന്നുണ്ട് വിസാർഡ്, അല്ല നമ്മുടെ ഡി ആർ കെ. ഇവനിവിടെ വെറുതെ നിൽക്കുന്നുണ്ട്. ഇവന് എന്ത് ജാമായോ അവൻ? ഓ ഇറങ്ങിയോ? ഓക്കെ, വൺ ഹെഡ് ഷോട്ട്, നമ്മുടെ വൺ ടാപ്പല്ല ഹെഡ് ഷോട്ട് അടിച്ച് എമോട്ട് അടിച്ച് ഗൈസ്. വിസാർഡ് എമോട്ട് അടിച്ചു. ഓക്കെ, വിസാർഡിനെ രണ്ട് ഡി ആർ കെ കൊന്ന്. ഓക്കെ, ഡി ആർ കെക്കൊന്നുമില്ല കേട്ടോ, സോറി. വിസാർഡാണ് രണ്ട് കളി ജയിച്ചത്. ഇപ്പം എന്താ അറിയില്ല, എന്തോ ബഗ് അടിച്ച മോളെ അങ്ങനെ കാണിക്കുന്നത്. നമ്മുടെ വിസാർഡിനാണ് മാർക്ക്. ഓക്കെ, വിസാർഡിന്റെ യഥാർത്ഥ നെയിം എന്ന് പറയുമ്പോൾ റ- റയാൻ എന്നാണ്. ഓക്കെ ഓക്കെ റയാൻ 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 എന്ന് തന്നെ പറയാം. ഓക്കെ, ഈ വിസാർഡ് എന്ന് പറയൽ കുറച്ച് മേക്കേടാ, അതാ. ഓക്കെ, റയാനേനാവട്ടെ രണ്ട് മാർക്കും, ഇവനല്ല. ഇതിപ്പോൾ എന്തോ ബഗ് അടിച്ചതാണ്. Okay, D R K Farooq ഓടുന്നുണ്ട് ഗ്ലൂട്ട്. ഇവിടെ ലെവനും ഓൺലൈനിൽ തന്നെ വരുന്നുണ്ട്. ഇവന് എന്തോ നെറ്റ്വർക്ക് സ്ലോ ആണെന്ന് തോന്നുന്നു വിസാർഡിന്. ഓക്കെ, വൺ ടാപ്പ് ട്രൈ ചെയ്യുന്നുണ്ട്. ഇല്ല, നെറ്റ്വർക്കിന് കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നേരത്തെ ഞാൻ വിചാരിച്ചു നെറ്റ്വർക്ക് പോയതാണ്. ഇല്ല, കുഴപ്പമില്ല. ഓക്കെ, വിസാർഡ് കുത്തിപ്പിടി കുത്തിപ്പിടിയാന്ന് തോന്നുന്നു വിസാർഡ്. ഓ, എം ടെൺ അത്യാവശ്യം ഡാം കൊടുത്തിട്ടുണ്ട്. ഡി ആർ കെ മെഡ് അടിക്കുന്നു. പിന്നെ മുപ്പത്തഞ്ച് ലൈഫ് ഇരുപത് ലൈഫൊക്കെയാണ്. കുത്തിപ്പിടിയല്ല, പൊട്ടാസാണ്. എം ഫൈവ് നയൻറ്റി ഒക്കെ കളിക്കുന്നവൻ ഫാറൂഖ്, നമ്മുടെ എഫ് റംസ്, നമ്മുടെ റംസാൻ പൊട്ടാസിനെ കളിക്കുന്നത്. ഓക്കെ, റയാൻ, ഇവൻ റയാൻ എന്ന് പറയുമ്പം ഓക്കെ, അടുത്ത head shot. Okay, Ryan emote അടിച്ച് ഹെയ്റ്റ് ചെയ്യുന്നുണ്ട്, വെറുപ്പിക്കുന്നുണ്ട് ഇവൻ എമോട്ട് അടിച്ച്. ഓക്കെ ഓക്കെ അടുത്ത റൗണ്ടായി. അടുത്ത റൗണ്ടിലും I think Ryan തന്നെ ആയിരിക്കും, നമ്മുടെ റയാൻ തന്നെ ആയിരിക്കും ഫസ്റ്റ് ഈ കളി എടുക്കാൻ പോകുന്നത്. എനിക്ക് തോന്നിയില്ല വിസാർഡ്. ദേ കുത്തിപ്പിടി കുത്തിപ്പിടി എം ബി പി നയൻറ്റി ഒക്കെ എടുത്തോണ്ട് വരുന്നു. ഷേ, ഡി ആർ കെ ഫാറൂഖ് നമ്മുടെ റംസാൻ കുത്തിപ്പിടിയും കൊണ്ട് വരുന്നു guys. അയ്യേ, നാണം കെട്ട പരിപാടി, നാണം കെട്ട പരിപാടി, കുത്തിപ്പിടി. പക്ഷെ എന്ത് പറയുക. ഓക്കെ ഓക്കെ നമ്മുടെ ജോ വിസാർഡ് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, തറയിലോട്ടൊക്കെ അടിക്കുന്നുണ്ട്. അവനെ മറ്റേ അവനെ ഒന്ന് സ്പോട്ട് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അവനെ കാണുന്നില്ല, എല്ലാവനും അവിടെ പോയി. ഇവിടെ ഓക്കെ, അവനെ കണ്ട് അവനെ കണ്ട്. ഓക്കെ, അവൻ കുത്തിപ്പിടിയായിട്ട് വരുന്ന വിസാർഡ്. ഓ, ഒരു നൈസ് വൺ ടാപ്പാണ് ഇപ്പോൾ കണ്ടത്. ഒരു വൺ ടാപ്പ് വൺ ടാപ്പ് ഒരു നൈസ് വൺ ടാപ്പ്. ഓക്കെ, നമ്മുടെ വിസാർഡ് ഒരു നൈറ്റ്. എനിക്ക് ഡി ഡാർക്ക് വാരിയർ ചെറുക്കന് അവൻ വലിയ പ്ലേ അല്ല, അത് വിട്ടേക്ക്. എനിക്കൊരു റിക്വസ്റ്റ് ചെയ്തതാണ്, ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടേ. ഓക്കെ, അത് വിട്ടേക്ക്. വിസാർഡ് അനങ്ങാൻ നിൽക്കുന്ന, ഇറങ്ങിപ്പോയി. ഇല്ല ഇല്ല, ഇറങ്ങിയിട്ടില്ല. ഓക്കെ, എടാ ഇതെന്ത് ഇരുന്ന് ഇടിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. എന്ത് പറ്റി എന്ത് പറ്റി? നെറ്റ് പോയെന്ന് തോന്നുന്നു വിസാർഡിന്റെ. ഇടയ്ക്ക് ടച്ച് പോകും കേട്ടോ അവന്റെ മൊബൈലിന്. ആ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. ഏ ഡി ആർ കെ അനങ്ങുന്നില്ല, ഡി ആർ കെ അനങ്ങുന്നില്ല. ഏസ് ഡി ആർ കെ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു, പേടിച്ചെന്ന് തോന്നുന്നു. ഡി ആർ കെ അനങ്ങുന്നില്ല, പേടിച്ചെന്ന് തോന്നുന്നു. അച്ഛേ ഇല്ല, അവൻ ബാക്ക് അടിച്ചിട്ടില്ല എന്തായാലും. ഓക്കെ, ഡി ആർ കെ അനങ്ങി. ഓക്കെ, ഡി ആർ കെ ഇറങ്ങി വന്ന് വിസാർഡ് തറയിൽ പോയപ്പോൾ എല്ലാവരും അമോളി ഷൂട്ട് ചെയ്ത് മനസ്സിലായി. ഡി ആർ ഇപ്പോൾ പിന്നെയും വിസാർഡ് ഒരു വൺ ടാപ്പ്, അടുത്ത വൺ ടാപ്പിന് ട്രൈ ചെയ്യുന്നുണ്ട്. ഡി ആർ കെ അടിയിലൊക്കെ ഗ്ലൂ ഇടുന്നു, എന്തിനാന്ന് മാത്രം അറിയില്ല. ഓക്കെ, അടി വന്നവൻ. ഓക്കെ, സ്പോട്ട് ചെയ്ത്. ഓക്കെ, എങ്ങനെ അടിക്കുന്നില്ല ഇവൻ ഇത്രയൊക്കെ. ഏ കുത്തിപ്പിടി, പിന്നെയും കുത്തിപ്പിടി. വീണതിന്റെ അല്ലേ മാക്കാ അവന്റെ കയ്യിൽ. ഇപ്പോഴേ മാക് ടെൻ വെച്ചാ അവൻ കളിക്കുന്നത്. ഈ നമ്മുടെ വിസാർഡിനൊന്നൊരു കുഴപ്പമില്ല, എം ടെണ്ണ് ചുമ്മാ കൊല്ലുന്നു. ഓക്കെ ഓക്കെ ഡെസേർട്ട് വിസാർഡ് അനങ്ങുന്നില്ല. Okay, D R K Farooq ഇവനെ എം ഐ ടി വുഡ്പെക്കറും ആക്കി. നമ്മുടെ വിസാർഡിന് അഞ്ച്, മറ്റവന് zero. Wizard means Ryan, Ryan അഞ്ച്, അവന് സീറോ. ഓക്കെ ഓക്കെ ജോൺ വിസാർഡ്. ഈ ഡി ആർ കെ എന്താ വുഡ് പെക്കറും കൊണ്ട് അടുത്ത് ചെല്ലുന്നത്? പൊട്ടനാണ്. പിന്നെ വുഡ് പെക്കർ ലോങ് ഷോട്ടും കൊണ്ട് ലോങ്ങും കൊണ്ട് അടുത്തോട്ടാണ് കയറി ചെല്ലുന്നത് പൊട്ടൻ. ഓക്കെ, അത്യാവശ്യം ഡാം കയറി ഈ വിസ നമ്മുടെ റയാന്, റയാനും കയറി അത്യാവശ്യം. അപ്പം മെഡ് അടിക്കുന്ന ഓ ഒമ്പത് ലൈഫൊക്കെ. ഇത് ലക്കിന് ഇറങ്ങിയതാവൻ, ലക്കിന് രക്ഷപ്പെട്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഓക്കെ അവൻ മെഡ് അടിച്ച് കഴിഞ്ഞ്. ഓക്കെ, ഡി ആർ കെ ഒന്നും നേരത്തെ വിസാർ അടിച്ച പോലെ അടിക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. Okay okay D R K ഇരുന്നപ്പോൾ തന്നെ മെഡ് അടിച്ച്, അല്ല ഗ്ലൂ ഇട്ട്. അത്യാവശ്യം ടൈം കയറി, അത്യാവശ്യം ടൈം കയറി. ഇതെന്ന് പറയുമ്പോൾ ഒരു സാധാരണ പ്ലെയർ തന്നെ. ഓക്കെ, ചാടി മോളിൽ കയറാനാണ് നോക്കുന്നത് നമ്മുടെ വിസാർഡ്. റയാൻ മുകളിലെത്തി. ഓക്കെ ഓക്കെ, അങ്ങനെ പിന്നെയും ഫാറൂഖിനെ അടിച്ചിട്ട് ചുമ്മാ അങ്ങോട്ട് അടിക്കുക വിസാർഡൊക്കെ. ഓക്കെ, എം ടെൻ കൈ പിടിച്ചിരിക്കുന്നുണ്ട്, ഇപ്പൊ ഒന്നും പിടിക്കുന്നില്ല. Okay okay D R K D R K നാണം കെട്ട്, എന്ത് പറയാനേ. ഡി ആർ കെ എന്താ ഗ്ലൂ ഒക്കെ ഇടുന്നത്? ഡി ആർ കെ ചുമ്മാ ഗ്ലൂ ഇടുന്നു. ഓക്കെ, വിസാർഡ് ഓടുന്നുണ്ട്. D R K one tap, വിസാർഡിന്റെ അടുത്ത വൺ ടാപ്പ് കണ്ട് മെഡ് എമൗണ്ട് അടിച്ച് വൺ ടാപ്പ്. ഇത് നൈസ് വൺ ടാപ്പ് ആയിരുന്നു കേട്ടോ അത്. ഓക്കെ ഓക്കെ ഏകദേശം നമ്മുടെ ഈ കളി തീരാറായി. ഇവിടെ D R K D R K ഒരു റൗണ്ടെങ്കിലും എടുത്തിരുന്നെങ്കിൽ, ഒരു റൗണ്ടെങ്കിലും എടുത്ത് വിസാ ഒരു റൗണ്ടെങ്കിലും നമ്മുടെ റയാനെ ഡി ആർ കെ ഒന്ന് അടിച്ചിട്ടിരുന്നെങ്കിൽ. ഡി ആർ കെ മീൻസ് നമ്മുടെ എഫ് റംസാൻ, ഒക്കെ റംസാൻ തന്നെ പറയാം. ഒരു റൗണ്ടെങ്കിലും റംസാൻ ജയിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ ഓക്കെ എടാ റംസാനെ ഒരു റൗണ്ട് ജയിക്കണേടാ. നമ്മുടെ റയാന്റെ അടുത്ത് പോലും വരുന്നില്ല അവൻ, ഒരു റൗണ്ട് എടുക്കുന്നില്ല. എന്തിനു ഊബാണ് ഈ റംസാൻ? ഞാൻ എന്തേലും ആവട്ടെ. ഓക്കെ ഓക്കെ ഇവൻ അടിക്കുന്നില്ല. ഓക്കെ, നമ്മുടെ ചെറുക്കന്റെ അടുത്ത വൺ ടാപ്പ്. ഓക്കെ, ഇവന് നൈസ് പ്ലെയർ ആകട്ടോ നമ്മുടെ ചെറുക്കൻ. ഓക്കെ, അങ്ങനെ നമുക്ക് കളി കഴിഞ്ഞ് ബാറ്റിൽ ഇൻ സ്റ്റൈൽ ലോബി പോയി നോക്കട്ടെ. ഓക്കെ, നമുക്ക് നമ്മുടെ റൂമിൽ നിന്ന് അങ്ങ് ക്വിറ്റ് ചെയ്യാം. ഞാൻ മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. ഓക്കെ, നമുക്ക് വിസാർഡിനോട് വിളിക്കാം. ഓക്കെ ഗായ്സ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. കണ്ടിഷ്ടപ്പെട്ടവർ do like, do subscribe. Okay, bye bye.